Hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കായൽ കാണാൻ വന്നതാണ്. അപ്പോൾ ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്നതാണ്, ചൂട് കാലമാണ്, ഭയങ്കര ചൂടാണ്. നമ്മുടെ ആലപ്പുഴ ജില്ലയിലും ഭയങ്കര കനത്ത ചൂടായിട്ട് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ചൂട് കാലത്തും നിറയെ വെള്ളം കുടിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ പൊതുവെ ആൾക്കാർ യൂസ് ചെയ്യാറുള്ള ഒരു സാധനമാണ് വാട്ടർ മെലൻ. അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ കടയിൽ പോയി മേടിക്കാൻ നേരത്ത് നമുക്ക് പറ്റുന്നൊരു അബദ്ധമാണ്. ഇത് വാങ്ങാൻ നേരത്ത് ചിലത് മധുരമില്ല, വെള്ളം കുറവ്, അങ്ങനെയുള്ള കൊള്ളാത്തൊരവസ്ഥ വരുന്നത് നമ്മൾ പലപ്പോഴും കാണാറുള്ളതാണ്. അപ്പോൾ നമ്മളത് മേടിക്കാൻ നേരത്ത് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ മേടിക്കാൻ നേരത്ത് ഫസ്റ്റ് നോക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ കളറാണ് നോക്കേണ്ടത്. എല്ലാവരും പച്ച കളറിൽ നല്ല കൊഴുത്തിരിക്കുന്ന അതൊക്കെയാണ് പോയി മേടിക്കാറുള്ളത്. പക്ഷെ നമ്മൾ അത് ചെയ്യരുത്, അത് ഭയങ്കര ഒരു തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല. നമ്മൾ എടുക്കാൻ നേരത്ത് ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ നോക്കി മേടിക്കും. അപ്പോൾ നമ്മൾ സെക്കൻഡ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ വാങ്ങാൻ നേരത്തെ ഈ തണ്ണിമത്തൻ്റെ ഞെട്ട് ഭാഗം നമ്മൾ മുറിച്ചാണ് എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ആ ഞെട്ട് ഭാഗം പൊട്ടിച്ചെടുത്തിരിക്കുന്നത് നോക്കി വാങ്ങരുത്. കാരണം നമ്മൾ വിളഞ്ഞതായിരിക്കത്തില്ല, അവരങ്ങനെ നന്നായിട്ട് വിളഞ്ഞിരിക്കുന്നതിൻ്റെ ആ ഞെട്ട് ഭാഗം വന്നിട്ട് നന്നായിട്ട് ഉണങ്ങിയായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ പച്ച ഭാഗം അവരെടുക്കാൻ നേരത്ത് വിളയുന്നതിന് മുമ്പേ തന്നെ കട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇങ്ങനത്തെ നോക്കി വാങ്ങിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുള്ള ഗൈസ് നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.